എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, live ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ live വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ live വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ live റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. അത്യാവശ്യം ഡിസിപ്ലിൻ ട്രേഡ് ചെയ്തൊരു ഡേ ആയിരുന്നു ഇന്ന്. ഇന്നത്തെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞത് live വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ live വീഡിയോ കാണുക, അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ തൊട്ട് മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ രാവിലെ തന്നെ ചെറിയൊരു പോയിന്റ് എടുത്തിട്ട് ഡിസിപ്ലിൻ ട്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മാറി. അതിനുശേഷം മാസീവായിട്ടുള്ള മൂവ്മെൻറ്റുകൾ എന്തായാലും ഒന്നും മാർക്കറ്റിൽ അത്ര കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിവേ നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചത് പ്രകാരം നമ്മൾ ഗ്രീൻ ലൈനിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഡൗൺ സൈഡിലേക്ക് പ്രതീക്ഷിക്കുന്നുള്ളൂ. ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് നിൽക്കുന്ന കാരണം അത് മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്നവരെയും സിക്കാണ് പ്രാധാന്യമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ടാർഗറ്റുകൾ നമ്മൾ പറഞ്ഞത് ഇരുപത്തിനാലായിരത്തി എൺപത്, ഇരുപത്തിനാല് ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ഇരുപത്തിനാല് ഇരുന്നൂറ്റി എട്ട് ആ ഒരു ലെവലൊക്കെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പിന്നെയുള്ള കൺസോൾട്ടേഷൻ സോൺ ഇരുപത്തിനാല് ഇരുന്നൂറ്റി എട്ടായിരുന്നു. അപ്പോൾ ഇരുപത്തിനാല് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്നുള്ള ലെവൽ വരെ മാർക്കറ്റ് ഒരു മൂവ്മെൻറ്റിൽ വൺ സൈഡായിട്ട് വന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ആ മാർക്കറ്റിൽ പറഞ്ഞൊരു കാര്യമാണ്, മാർക്കറ്റ് എത്ര ദിവസം അഞ്ച് ദിവസത്തിനുള്ളിൽ മാർക്കറ്റ് തിരിച്ചു വരും എന്ന് പറഞ്ഞ അതേ ആ ഡയലോഗ് വീണ്ടും ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിൽ അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞത് കഴിഞ്ഞ ദിവസം മാർക്കറ്റ് ഈ ഒരു ഭാഗത്തേക്ക് തിരിച്ചു വരുമെന്ന് പറഞ്ഞു, വീണ്ടും ഡൗണായി. നമ്മളിനി നമ്മളിനി പറയുന്നത് മാർക്കറ്റ് അതായത് ഇരുപത്തിനാല് മുന്നൂറ്റി അൻപത്തി അഞ്ചിന് മുകളിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ പോകാതിരുന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് തിരിച്ച് ഈ ഒരു ലെവലിലേക്ക്, അതായത് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി മുപ്പത്, അതായത് ഈ ഒരു വൈറ്റ് ഡോട്ടിൻ്റെ ഭാഗത്തേക്ക് മാർക്കറ്റ് അഞ്ച് ദിവസത്തിനുള്ളിൽ വരണമെന്നുള്ളതാണ്. അത് തിങ്കളാഴ്ച മാർക്കറ്റിൻ്റെ ഓപ്പണിനെയൊക്കെ ബേസ് ചെയ്തിട്ടിരിക്കും അതിൻ്റെ ഒരു മൂവ്മെൻറ്റ്. അപ്പോൾ നമുക്ക് വ്യൂവിലേക്ക് പോകാം. മാർക്കറ്റ് ഇപ്പോൾ കൺസോളേഷൻ സോണിലാണ് നിൽക്കുന്നത്, അതായത് ഇരുപത്തിനാല് ഒരുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് മാർക്കറ്റ് എപ്പോഴാണ് ഒരു അപ്പിലേക്കുള്ള മൂവ്മെൻ്റ് എന്ന് വെച്ചാൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി അറുപത്തി ആറ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് ഒരു അപ്പ് ചെറുത് കിട്ടി ഇരുപത്തിനാല് ഇരുന്നൂറ്റി എട്ട് ഭാഗത്തേക്ക്. അവിടെ നിന്നും ഒരു അപ്പ് കിട്ടിയാൽ മാത്രമാണ് നമ്മൾ ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപതിലേക്ക്. അപ്പം ഇരുപത്തിനാല് ഒരുന്നൂറ്റി അറുപത്തി ആറ് ഇരുപത്തിനാല് ഇരുന്നൂറ്റി എട്ടൊക്കെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ. നേരെ മറിച്ച് നമുക്ക് ഡൗണിലേക്കാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നിൽക്കുന്നത് കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റ് ഒരു കൺസോളേഷൻ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഡൗണിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തിനാല് ബ്രേക്ക് ചെയ്ത് ഡൗൺ വന്നു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി ഒന്നും അവിടെ നിന്ന് മാർക്കറ്റിലൊരു ഡൗൺ വന്നു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് അവിടെ നിന്നും ഒരു ഡൗൺ ആണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി പത്തൊമ്പത് ഭാഗത്തേക്കായിരിക്കും നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സി എടുത്തിട്ട് ഹോൾഡ് ചെയ്തു, നൂറ്റി അറുപത് പോയിന്റ് കിട്ടി. പിന്നെ പി എടുത്തിട്ട് ഹോൾഡ് ചെയ്തു, മുന്നൂറ്റമ്പത് പോയിന്റ് കിട്ടി. ആ ക്രോസ് ഓവർ അടുത്തത് സി എടുത്തിട്ട് ദേ ഇവിടെ റെഡിൽ വരുന്നവരെ ഹോൾഡ് ചെയ്താൽ മാർക്കറ്റ് രാവിലെ തൊട്ട് മേളിലോട്ട്, അതായത് നമ്മൾ മൂന്ന് ദിവസം ലോങ് ഡ്രൈവ് ആണ് ചെയ്തത്. ഇന്ന് ലോങ് ഡ്രൈവ് ഒന്നും ചെയ്തില്ല. ഒരു അറുപത് അറുപത്തഞ്ച് പോയിന്റ് കിട്ടിയപ്പോൾ നമ്മൾ ട്രേഡിങ് അവസാനിപ്പിച്ചു. കാരണം ഒന്ന് പുറത്ത് പോകേണ്ട കാര്യങ്ങളും അതേപോലെ തന്നെ ഒന്ന് രണ്ട് ഹോസ്പിറ്റൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാരണം ഫുൾ ടൈം എനിക്ക് ഇരിക്കാനായിട്ട് സാധിച്ചില്ല. അത് പിന്നെ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് മന്ത് എൻഡ് ഒരു പ്രോഫിറ്റിൽ ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ക്രോസ് ഓവർ ഒരേ രീതിയിൽ കണ്ടിന്യൂവേഷൻ ചെയ്തു. മൂന്നും മൂന്ന് തരത്തിലുള്ള എക്സ്പീരിയൻസാണ് നമുക്ക് കിട്ടിയത്. അവിടെ നമ്മൾ റെഡ് വരുന്നുണ്ടോ ഗ്രീൻ വരുന്നുണ്ടോ എന്നൊന്നും അല്ല നമ്മൾ നോക്കുന്നത്. ഒരു പർട്ടിക്കുലർ കൺസോളേഷൻ സോണോ ഒരു ടാർഗറ്റോ എത്തുമ്പോൾ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോകുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ മാർക്കറ്റ് നിലവിൽ ഡൗൺ സൈഡിലേക്കാവണം. അപ്പോൾ ഇത് താഴത്ത് വന്ന് ക്രോസ് ഓവർ ആവുന്നവരെ മാർക്കറ്റ് പിയിലായിരിക്കും നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ക്രോസ് ഓവർ വന്നു എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അവിടെ ബ്രേക്ക് ഔട്ട് സ്റ്റേജ് ആണോ, ഒരു പർട്ടിക്കുലർ ഏരിയ കവർ ചെയ്ത് പോയിട്ടുണ്ടോ, അവിടെ വരുന്ന ക്യാൻഡിലിൻ്റെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്, ചെറിയ ടൈം ഫ്രെയിമിലൊക്കെ മാറ്റി നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ക്രോസ് ഓവർ അല്ലെങ്കിൽ ആർ എസ് ഐ മാത്രം നോക്കി ട്രേഡ് എടുക്കാൻ നിന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആർ എസ് ഐ താഴത്തോട്ട് വരുമ്പോൾ മാർക്കറ്റ് ചിലപ്പോൾ മേളിലോട്ടായിരിക്കും മൂവ് ചെയ്യണത്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ മൊത്തത്തിൽ നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇൻഡെക്സിൻ്റെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫ്യൂച്ചർ ചാർട്ടിലേക്ക് നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. ഫ്യൂച്ചർ ചാർട്ടിൽ എന്താണ് അവസ്ഥയെന്ന് നോക്കാം. ഫ്യൂച്ചർ ചാർട്ടിൽ ഇപ്പോഴാണ് റെഡിലേക്ക് കയറിയിരിക്കുന്നത്. ഇൻഡെക്സ് ചാർട്ടും ഫ്യൂച്ചർ ചാർട്ടും തമ്മിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഇതൊക്കെയാണ്. കാരണം നമ്മുടെ രാവിലത്തെ അപ്പോൾ ഫ്യൂച്ചർ ചാർട്ടിൽ നമ്മൾ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ നോക്കി ചെയ്തു, നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്തു, ബട്ട് പ്രോഫിറ്റബിൾ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് ഏത് രീതിയിലാണെന്ന് നമുക്ക് നോക്കാം. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻറ്റ് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ചെന്ന് നിൽക്കുന്നത്. ഇരുപത്തിനാല് മുന്നൂറ്റി ഇരുപത്. ഇവിടെ നിന്ന് മാർക്കറ്റ് ഒരു മൂവപ്പ് ആയി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സ്ഥലങ്ങളാണുള്ളത്. ഒന്ന് ഇരുപത്തിനാല് നാനൂറ്റി അറുപത്, ഇരുപത്തിനാല് നാനൂറ്റി എൺപത്. അവിടുത്തെ ഒരു കൺസോൾട്ടേഷൻ സോണും കൂടെ ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തൊമ്പതിലേക്കാണ് നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത്. നേരെ മറിച്ച് പിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ അതേ വ്യൂ തന്നെ ഇരുപത്തിനാല് ഒരുന്നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തിനാലായിരത്തി എൺപത്, അവിടെ നിന്നും മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി അറുപത്, അവിടെ നിന്നും മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്. അപ്പോൾ ഇരുപത്തിനാല് മുന്നൂറ്റി ഇരുപത് ഇരുപത്തിനാല് ഒരുന്നൂറ്റി അറുപത് എന്നുള്ള ഇൻ ബിറ്റ്വീൻ സ്പേസ് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. Still R S I down സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ട്രെൻഡ് നിലവിൽ ഇപ്പം ക്ലോസ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട്, അതായത് ഇരുപത്തിനാല് ഇരുന്നൂറ്റി അറുപതും കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാലേ ഒരു ഡൗൺ ആയി എന്ന് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഫ്യൂച്ചർ പ്ലാൻ ചെയ്യേണ്ടതെന്നാണ് പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോകാം.
സ്ട്രൈക്കിൽ നമുക്ക് സിയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഇരുപത്തി മൂന്ന് തൊള്ളായിരം, ഇരുപത്തിനാലായിരം, ഇരുപത്തിനാല് ഒരുന്നൂറ്, ഇരുപത്തിനാല് ഇരുന്നൂറ്. പിയിൽ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറ്, ഇരുപത്തിനാല് മുന്നൂറ്, ഇരുപത്തിനാല് ഇരുന്നൂറ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് നിഫ്റ്റീനെ സംബന്ധിച്ച് നമുക്ക് തിങ്കളാഴ്ചത്തേലേക്ക് പറയാനായിട്ടുള്ളൊരു വ്യൂ. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോകാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ പക്ക ഒരു കൺസോൾട്ടേഷൻ സോൺ തന്നെയാണ് മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നിഫ്റ്റിയിൽ മാർക്കറ്റ് ഡൗൺ നല്ല രീതിയിൽ വന്നു, ഗ്യാപ്പ് ഫില്ല് ചെയ്തു. പക്ഷെ ആ ഒരു ഫില്ലിങ് ബാങ്ക് നിഫ്റ്റിയിൽ നിലവിൽ ഉണ്ടായിട്ടില്ല. അത് ഉടനെ ഉണ്ടാവും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ടുള്ളത്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് അൻപത്തൊന്ന് എഴുന്നൂറ്റി എഴുപത്തിനാല് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ നമുക്ക് ഉറപ്പിക്കാം ഏകദേശം ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിനുള്ള പോക്കാണ്. ആ പോക്ക് അമ്പത്തോരായിരത്തി തൊണ്ണൂറ്റി മൂന്നോ അമ്പത് തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നോ വരെയൊക്കെ മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. നമുക്ക് അതിലേക്ക് കൂടുതലും, അതായത് നിഫ്റ്റിയിൽ കഴിഞ്ഞ ദിവസം ഒരു അഞ്ഞൂറ് പോയിൻ്റ് അടുത്ത് ഡൗൺ ഉണ്ടായ അതേ പ്രതിഭാസം ബാങ്ക് നിഫ്റ്റിയിലും ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ അൻപത്തൊന്ന് എഴുന്നൂറ്റി എഴുപത്തിനാല്, അതായത് അൻപത്തൊന്ന് എണ്ണൂറ്റി അൻപത്താറ് അമ്പത്തൊന്ന് എഴുന്നൂറ്റി എഴുപത്തിനാല് എന്നുള്ള രണ്ട് ലെവൽ ബ്രേക്ക് ചെയ്ത് വന്നാൽ നമുക്ക് ഗ്യാപ്പ് ഫില്ലിങ് പ്രതീക്ഷിക്കാം. അതാണ് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ. ബാങ്ക് നിഫ്റ്റിയിൽ അപ്സൈഡ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത് അൻപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ മാത്രം നമ്മൾ അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ് നമ്മൾ പ്രതീക്ഷിച്ചാൽ പ്രതീക്ഷിച്ചിട്ടേ കാര്യമുള്ളൂ. ആ മൂവ്മെൻറ്റ് എവിടം വരെ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലത്തെ വ്യൂവിൽ പറഞ്ഞ അതേ ആരോ നമ്മൾ നമ്മുടെ കണ്ണിൽ പെട്ടില്ല എങ്കിലും അതേ ആരോ തന്നെയാണ് ഇന്നും. അതായത് ഇന്ന് മാർക്കറ്റിൽ നമ്മൾ പറഞ്ഞ ലെവൽ ബ്രേക്ക് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഇന്ന് അഗെയിൻ കൺസോൾട്ടേഷൻ സ്കാൽപ്പിംഗ് സോൺ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു ആരോ നമുക്ക് എന്തായാലും ഡിലീറ്റ് ചെയ്ത് കളയാം, രണ്ടാരോ ആവശ്യമില്ലല്ലോ. അപ്പോൾ മാർക്കറ്റ് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അൻപത്തിരണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വളരെ സ്ട്രോങ് ആണെന്ന് പറഞ്ഞു. അതും കൂടെ ബ്രേക്ക് ചെയ്താൽ, അതായത് അൻപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ അൻപത്തിരണ്ട് നാനൂറ്റൊന്ന്, അൻപത്തിരണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രണ്ട് റെസിസ്റ്റൻ്റ് ഉണ്ട്. അതും കൂടെ ബ്രേക്ക് ചെയ്താൽ അൻപത്തിരണ്ട് എണ്ണൂറ്റി അറുപത്തഞ്ച്, അൻപത്തിരണ്ട് തൊള്ളായിരത്തി എൺപത്തേഴ് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇതാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് പറയാനായിട്ടാണെങ്കിൽ അങ്ങനെ തന്നെ വലിയ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. മാർക്കറ്റ് അൻപത്തിരണ്ടായിരത്തി എൺപത് ബ്രേക്ക് ചെയ്താൽ അൻപത്തൊന്ന് നാനൂറ്റൻപത്, അൻപത്തൊന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അതേപോലെ അൻപത്തിരണ്ട് എഴുന്നൂറ്റി പത്ത് ബ്രേക്ക് ചെയ്താൽ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ്. അൻപത്തിരണ്ട് എഴുന്നൂറ്റി പത്തിനും അമ്പത്തിരണ്ടായിരത്തി എൺപതും ഇടയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കൺസോളേഷൻ സോണാണ്. ഇതൊക്കെ ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൽ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. കാരണം ഒരു കുപ്പിയിലടച്ച ഭൂതത്തെ പോലെയാണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്. ഒരു റണ്ണിങ് സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ പിടിവിട്ട് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. തികച്ചും വ്യക്തിപരമായിട്ട് പറയുന്നതാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലൂടെ കൂടെ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് സ്ട്രൈക്ക് ആദ്യം ഒന്ന് സെലക്ട് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെയാണ് അൻപത്തി സിയിൽ അൻപത്തൊന്ന് അഞ്ഞൂറ്, അൻപത്തൊന്ന് എണ്ണൂറ്, അൻപത്തിരണ്ടായിരം, പിയിൽ അമ്പത്തിരണ്ട് അഞ്ഞൂറ്, അമ്പത്തിരണ്ട് ഇരുന്നൂറ്, അൻപത്തിരണ്ടായിരം, ഇതൊക്കെയാണ് പിയുടെ സ്ട്രൈക്കുകൾ. പിന്നെ നമുക്ക് മന്ത്ലി ഒരു അനലൈസും കൂടെ ഒന്ന് നടത്തി നോക്കാം, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നറിയാം. അപ്പോൾ നമ്മൾ വൺ ഡേ നോക്കുന്ന ആളുകൾ ഇപ്പം എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് കഴിഞ്ഞിട്ട് കാര്യമില്ല. കാരണം വൺ ഡേയിൽ മാർക്കറ്റ് ആർ എസ് ഐ താഴത്തോട്ടാണെങ്കിൽ, ഡയറക്ഷൻ താഴത്തോട്ടാണെങ്കിൽ ചിലപ്പോൾ വീക്കിലി മേളിലോട്ടായിരിക്കാം, ചിലപ്പോൾ മന്ത്ലി വീണ്ടും താഴത്തോട്ടായിരിക്കാം. അത് നിങ്ങൾ കൂട്ടിക്കുഴക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഡെയിലി വ്യൂ നോക്കുന്ന ആളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ താൽക്കാലികമായിട്ട് പറയുന്നത്. കാരണം ഡെയിലി നോക്കുന്ന വ്യക്തിക്ക് മാർക്കറ്റ് ഒരു കൺസോളേഷൻ, പക്കാ കൺസോളേഷൻ സോണിലാണ്, അൻപത്തിരണ്ടായിരത്തി അറുപത് എന്നുള്ള പക്കാ കൺസോളേഷൻ സോണിലാണ് നിൽക്കുന്നത്. ആർ എസ് ഐ സ്റ്റിൽ ഹൈവേയിലേക്ക് കയറാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അൻപത്തിരണ്ട് ഇരു അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് അൻപത്തിരണ്ട് എണ്ണൂറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് അൻപത്തി മൂന്ന് നാനൂറ്റി അൻപത്തിനാല് അതുക്കും മേലെ മാർക്കറ്റ് പിന്നെ ഒരു കണ്ടിന്യൂവേഷൻ ഡയറക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അൻപത്തിനാല് മുന്നൂറ്റി അൻപത്തഞ്ച് ഭാഗത്ത് വരെ മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അൻപത്തി ഒന്ന് എഴുന്നൂറ്റി എഴുപത്തിനാലിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാടുത്തടത്തോളം കാലം മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് നല്ല മൂവ്മെൻറ്റ് കിട്ടും. പക്ഷേ അൻപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിനാല് എന്നുള്ള ബോർഡർ ലെവലിന് പുറത്ത് കടക്കണം. ഈ അൻപത്തിരണ്ടായിരത്തി അറുപത് പക്ക കൺസോൾട്ടേഷൻ സോണാണ് മാർക്കറ്റ്. അതുകൊണ്ടാണ് വൺ ഡേയിൽ ഗ്രീനും റെഡും ഗ്രീനും റെഡും മാറി മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് പുറത്തേക്ക് കടക്കണം, അല്ലെങ്കിൽ ഒരു ശുദ്ധവായു കിട്ടണമെന്നുണ്ടെങ്കിൽ അമ്പത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിനാലിന് പുറത്ത് ക്യാൻഡിൽ നടന്നാൽ മാത്രമാണ് പിന്നെ അൻപത്തി മൂന്ന് നാനൂറ്റി അൻപത്തിനാലിലേക്കോ അൻപത്തി നാല് മുന്നൂറ്റി അൻപത് ഭാഗത്തേക്കോ മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. നേരെ മറിച്ച് അമ്പത്തൊന്ന് എഴുന്നൂറ്റി എഴുപത്തിനാല് താഴത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് എസ് എം എനെയും കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് അൻപത് എണ്ണൂറ്റി അൻപത്തിനാല് അവിടെ നിന്ന് താഴത്തേക്ക് വന്നാൽ നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി നാൽപ്പത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇതാണ് നമുക്ക് വൺ ഡേ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളൊരു വ്യൂ. അത് നമുക്ക് കുറച്ച് ദൂരത്തേക്ക് മാറ്റിയിടാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് കണ്ണിപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളത് ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പോൾ ഇതൊക്കെയാണ് വൺ ഡേയുടെ ഒരു വ്യൂ മനസ്സിൽ കാണുന്നത്. നമുക്കിനി വീക്കിലിയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥയെന്ന് നോക്കാം. വീക്കിലിയിൽ മാർക്കറ്റ് ഓൾറെഡി താഴത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു വീക്കിലി ക്രോസ് ഓവർ ആയി കഴിഞ്ഞാൽ മാത്രമാണ് അപ്പർ സൈഡിലേക്ക് നമുക്കൊരു ലോങ് ഹോൾഡിങ്ങിനായിട്ടുള്ള ചാൻസസ് ഉള്ളൂ. അതും നമ്മുടെ മനസ്സിൽ വെക്കണം. ക്രോസ് ഓവർ വീക്കിലിയിൽ കിട്ടണം. സ്റ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്.
വീക്കിലിയിൽ നോക്കുമ്പോൾ. നമ്മൾ വൺ ഡേയും വീക്കിലിയും മന്ത്ലി ആയിട്ട് കാൽക്കുലേറ്റ് അല്ലെങ്കിൽ ഒരുമിച്ച് കൊളാബറേറ്റ് ചെയ്യരുത്. വീക്കിലി നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വ്യൂ പറയുന്നത്. കാരണം still R S I weekly candle down trend തന്നെയാണ്. അത് റെഡിലേക്ക് കയറാതെ നമുക്കൊരു ലോങ് ഹോൾഡിങ് പോസിബിലിറ്റി ഇല്ല എന്നേ നമ്മൾ പറയുന്നുള്ളൂ. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അൻപത്തിരണ്ട് അഞ്ഞൂറ്റി എൺപത്തൊന്നിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാതെ നമുക്ക് വീക്കിലിയിൽ ഹോൾഡ് ചെയ്ത് പൊക്കത്തേക്ക് കൊണ്ടുപോകാനും പറ്റില്ല. നിൽക്കുന്ന ലെവലെന്ന് പറഞ്ഞാൽ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഓക്കെ, നമുക്ക് മന്ത്ലിയിൽ നോക്കിക്കഴിഞ്ഞാൽ മന്ത്ലിയിലും മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അമ്പതിനായിരം ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാലാണ് മന്ത്ലി ഡൗൺ ആവത്തുള്ളൂ. മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. ഒരു ഹൈ ട്രെൻഡ് മൂവ് ചെയ്യാനായിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതേപോലെ അമ്പത്തി മൂന്ന് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ബ്രേക്ക് ചെയ്താലാണ് അപ്പർ സൈഡിലേക്കുള്ള കണ്ടിന്യൂവേഷൻ, അതായത് അൻപത്തിനാല് എണ്ണൂറ്റി അറുപത്തഞ്ച് വരെ മന്ത്ലി പോകാനായിട്ട് സ്പേസ് ഇട്ടിട്ടുണ്ട്. ഇത്തിരി പ്രശ്നങ്ങളായിരിക്കും കേൾക്കുമ്പോൾ, എന്നിരുന്നാലും അതൊന്ന് മനസ്സിൽ കാണുക. അപ്പോൾ എനിവേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നിഫ്റ്റിയിലൊരു കാര്യം കൂടെ പറയാനായിട്ടുണ്ട്. നിഫ്റ്റി ഫിഫ്റ്റിയിൽ മന്ത്ലി ക്യാൻഡിൽ, അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസത്തെ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ പ്രത്യേകം പറഞ്ഞതാണ് ഈ മാസത്തെ ക്യാൻഡിൽ ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ മാസം അവസാനത്തെ വീഡിയോയിലോ ആദ്യത്തെ വീഡിയോയിലോ നമ്മൾ മെൻഷൻ ചെയ്തിരുന്നതാണ് ആദ്യത്തെ ആഴ്ചയിൽ. അതേപോലെ തന്നെ ഡോജി ക്യാൻഡിലാണ് നിലവിൽ ഫോം ചെയ്തിരിക്കുന്നത് നിഫ്റ്റിയിൽ. അതേപോലെ തന്നെ നിലവിലുള്ള നിഫ്റ്റിയുടെ ഒരു ഹാഫ് പോർഷൻ, അതായത് വിക്കിൻ്റെ ഹാഫ് പോർഷൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എഗെയിൻ ഒരു വലിയ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ താഴത്തോട്ട് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് എസ് എം എ വരെ നീണ്ടു നിൽക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ മാസം നിഫ്റ്റിയുടെ ക്യാൻഡിൽ ഹൈ വരില്ല എന്നൊന്നും അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുറച്ച് ഹൈ വരാം, ബട്ട് നിലവിലുള്ള ക്യാൻഡിൽ ലോവിലേക്കൊരു ട്രെൻഡ് ഡയറക്ഷൻ പോകാനായിട്ട് ചാൻസസ് ഉണ്ട് എസ് എം എ വരുന്നത് വരെ. കാരണം മന്ത്ലിയിലൊരു ക്രോസ് ഓവർ നിലവിൽ വന്നിട്ടുണ്ട്. ആ ക്രോസ് ഓവർ ഗ്രീനിലേക്കും കൂടെ കയറിയാലാണ് വലിയൊരു ഡംപ് താഴത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴും മാർക്കറ്റ് അപ്പർ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പം മന്ത്ലിയിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു ട്രേഡിങ് എക്സിക്യൂട്ടീവ് ലോങ് ഹോൾഡിങ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇവിടെ ക്രോസ് ഓവർ കഴിഞ്ഞു, അത് റെഡിലേക്ക് കയറി കഴിയുമ്പോൾ ഞാൻ ഏകദേശം ഒരു പത്തൊമ്പതിനായിരത്തിൽ എൻട്രി എടുത്തിട്ട് അത് ഈ ക്രോസ് ഓവർ വരുമ്പോഴത്തേക്ക് ഈ സമയത്ത് ഇറങ്ങുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, അപ്പോൾ ഒരു ഫോൺ കോൾ വന്നു. അപ്പം അതുകൊണ്ട് എന്താ പറഞ്ഞതെന്നൊന്നും ഓർക്കുന്നില്ല. എനിവേ നമ്മൾ പറഞ്ഞു നിർത്തിയത് ട്രെൻഡ് കണ്ടിന്യൂവേഷനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിലവിലുള്ള ക്യാൻഡലിന് ഹൈ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തിനാലിലേക്കായിരിക്കും ആദ്യത്തെ റിജക്ഷൻ. അത് കഴിഞ്ഞിട്ട് അതും ബ്രേക്ക് ചെയ്താലാണ് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി നാലിട്ട് പോവുള്ളൂ. നിലവിലുള്ള ഒരു ബേസിലോ, അതായത് ഒരു ഏകദേശം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇരുപത്തി മൂന്ന് നാനൂറ്റി എൺപത്തിരണ്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാലാണ് ഇരുപത്തി മൂവായിരത്തി പന്ത്രണ്ടോ എസ് എം എനെ ബേസ് ചെയ്തിട്ടോ മാർക്കറ്റ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വരത്തുള്ളൂ. മന്ത്ലി നോക്കുമ്പോൾ കേട്ടോ, മന്ത്ലിയിൽ ചെറിയൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ തന്നെ പ്രോഫിറ്റബിൾ ആണ്. എനിവേ ഇതൊക്കെയാണ് മൊത്തത്തിൽ പറയാനായിട്ടുള്ളത്. ഇപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് മൊത്തത്തിൽ എന്നെ ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എൻ്റെ വീഡിയോസ് മെജോറിറ്റി കാണുക. ഒരു വൺ വീക്ക് അല്ലെങ്കിൽ വൺ മന്ത്, ഈവൻ ആറ് മാസം വേണമെന്നുണ്ടെങ്കിലും ആറ് മാസം എന്നെ മൊത്തത്തിലൊന്ന് സെർച്ച് ചെയ്തിട്ട് നമ്മളുടെ കൂട്ടത്തിൽ കൂടിയാൽ കൊള്ളാം എന്ന് പൂർണ്ണ ബോധ്യം, ഒരു കോൺഫ ഒരു എന്താ പറയണ്ടേ, ഒരു കോൺഫിഡൻറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം കണ്ടു എന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും കോണ്ടാക്ട് ചെയ്യാനോ പഠിക്കാനോ വരണമെന്നില്ല. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി live videos update update upload ചെയ്തിട്ടുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ രണ്ട് വർഷത്തെ ഡീറ്റെയിൽസ് ഉണ്ട്. അത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം കോൺഫിഡൻ്റ് ആണ് നമ്മുടെ കൂട്ടത്തിൽ കൂടിയാൽ നിങ്ങളുടെ നിലവിലുള്ള ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ അപ്ഗ്രേഡ് വരുത്താനായിട്ട് സാധിക്കും, മെച്ചപ്പെട്ടു പോകാൻ സാധിക്കും എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്ത മാസം വളരെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഉണ്ടാവട്ടെ, നന്നായിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ എല്ലാ ട്രേഡേഴ്സിനോടും എനിക്ക് പറയാനായിട്ടുള്ള ഒരു റിക്വസ്റ്റ്, നിങ്ങൾ മാക്സിമം പ്രൈസ് ആക്ഷൻ പഠിക്കുക, ക്യാൻഡിൽ സ്റ്റിക്ക് ഫോർമേഷൻ പഠിക്കുക. ഇത് രണ്ടും മാത്രം കോൺസെൻട്രേഷൻ ചെയ്താലും നിങ്ങൾക്ക് അരിമേടിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കിയെടുക്കാം. എന്നെ സംബന്ധിച്ച് ഞാൻ വേറെ ഒരു ഫണ്ടമെൻ്റലോ ടെക്നിക്കലോ ഒന്നും നോക്കാതെ എൻ്റെ ചാർട്ട് എന്ത് പറയുന്നോ അത് മാത്രം ഫോളോ ചെയ്ത് ട്രേഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അത് മൂന്ന് വർഷമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു സ്കില്ലാണ്. അതുപോലത്തെ ഒരു സ്കില്ല് നിങ്ങൾക്കും ഡെവലപ്പ് ചെയ്ത് മൈൻഡ് സെറ്റും കൂടെ ഓക്കെ ആക്കാം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ നമുക്ക് നേടാം. നാളെ അംബാനി ആവാൻ പറ്റുമെന്നുള്ളതല്ല, നമുക്ക് നാളെ അത്യാവശ്യം അരി മേടിച്ചു പോകാനും കടങ്ങളില്ലാതെ മുമ്പോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.